ഈ മുട്ട ഉണ്ടാക്കി തന്ന് പറ്റിക്കുക. എന്നിട്ട് നമ്മുടെ വീടെടുപ്പ് കണ്ടാ തോന്നുന്നു എന്താ മല മറിച്ചിട്ടാണ് എടുക്കുന്നതെന്ന്.
ചപ്പാത്തി ഇയാളാ ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ എന്നും രാവിലെ ചോദിക്കും എന്തോ വേണ്ടേന്ന്. അപ്പൊ പറയും ചപ്പാത്തി മതി.
ചപ്പാത്തി കറി ഉണ്ടാക്കുന്നില്ലല്ലോ.
കറി 2-3 ദിവസം കൊണ്ട് മുട്ടക്കറി തന്നെയായിരുന്നു. ഇന്നിപ്പം ഞാൻ മുട്ടത്തോരൻ വെച്ചു, മറ്റേ മുരിങ്ങയിലൊക്കെ ഇട്ട്. അതാ ഇന്ന്. ഇയാൾക്ക് ചപ്പാത്തി മാത്രം മതി, ഗോതമ്പുണ്ട്. ആകെ ഇയാൾ ഇവിടെ ഗോതമ്പേ വാങ്ങിക്കും. ഇയാള് വാങ്ങിക്ക് ഐറ്റംസ്, അപ്പം വേറെ വേറെ വെറൈറ്റി ഉണ്ടാക്കും.
ഞാനേ പോയിട്ട് ഇയാൾ മഗ്ദൂസ് ഉണ്ടാക്കാൻ പഠിച്ചിട്ട് വേണം, പഠിച്ചിരിക്കണം കേട്ടോ.
ശരി, നമുക്കിന്ന് വർക്കുണ്ട് കേട്ടോ. ഇന്ന് മറ്റേ ഊട്ടി അവിടുത്തെ റിസപ്ഷൻ ആലപ്പുഴ വെച്ചിട്ട് നാളെ ഒരു സേവ് the date. അത് മാർച്ച് മെയ്യിലെ വർക്കിന്റെ സേവ് the date അല്ലേ? ആ വർക്ക് എങ്ങനെയാ കിട്ടിയത്?
ഇൻസ്റ്റഗ്രാം.
ഹലോ ഗൈസ്, ഇത് ഇത്രയും തിളക്കം എന്താണെന്നറിയാമോ? ഇത് ഭസ്മോ ഈ വെയിലിന്റെ തിളക്കമാ. ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സൊക്കെ ഈ തിളങ്ങുന്ന വീഡിയോ ഒക്കെ വെയിലിന്റെ അടുത്ത് പോയി നിന്നാണ് എടുക്കുന്നത്, അല്ലാണ്ട് സ്കിൻ അങ്ങനെ തിളങ്ങുന്നതൊന്നുമല്ല. നമ്മളെ പറ്റിക്കുക അവരിപ്പം. കണ്ടോ, ഞാൻ വെയിലിന്റെ അടുത്ത് പോയപ്പോൾ എന്റെ മൊത്തം തിളക്കം. അപ്പം ഞങ്ങളാണെങ്കിൽ നമുക്ക് ഒരു വർക്ക്, ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. അവർക്കപ്പം നമ്മൾ ആൽബം കൊണ്ടൊന്ന് കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടി രാവിലെ പോവാം കേട്ടോ. രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ച്, ചപ്പാത്തി മുട്ടത്തന്നെ ചേട്ടായി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നമ്മൾ റെഡിയായി. സത്യം പറഞ്ഞാലേ ഇതാണ് ഉടുപ്പ്. ഇനി കൈയില്ല കേട്ടോ, എന്ത് ചെയ്യും, കൈയില്ല, ഇതിങ്ങനെ ഇട്ടാൽ മതി. പക്ഷെ ഇപ്പോഴത്തെ വെയിലേ ഒരു രക്ഷയില്ല. ഫാഷനും പടുതിയും കാണിച്ചുകൊണ്ട് പോയാൽ നമ്മൾ കരിഞ്ഞു പോകും. അതിൽ നല്ല തുണി ഇട്ടുകൊണ്ട് പോകുന്നതാ. തുണിയല്ല, കൈയൊക്കെ ഉള്ളതേ. ഭയങ്കര വെയിലാണ്. അതല്ല, എനിക്ക് കയ്യിലൊക്കെ ഈ ഒരുപാട് ചൂട് തട്ടുമ്പോൾ എനിക്ക് അലർജി ഉണ്ട്, ചൊറിച്ചിൽ വരും സ്കിന്നിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് രണ്ടും കൂടെ ചേരത്തില്ല. ഇതിട്ടപ്പോൾ ചേട്ടൻ പറയാം ഫസ്റ്റായിട്ടുണ്ട് കാണാനെന്ന്. അപ്പം അമ്മച്ചിയമ്മയില്ല കേട്ടോ. അമ്മച്ചിയമ്മ വായനയ്ക്ക് പോയി. രാവിലെ അരി തിളപ്പിച്ചൂറ്റി വെച്ചതേ ഉള്ളൂ, അല്ലാണ്ടൊന്നും ഇല്ല. ഇനി വന്നിട്ട് അരി ഉണ്ട്, കാരണം ചേട്ടാ ഇന്ന് ഇനി ഇല്ലല്ലോ ഉച്ചയ്ക്ക്. ഞങ്ങളുടെ താക്കോലിടുന്ന സ്ഥലം ഇപ്പം കാണിച്ചു തരാം. ഞാൻ ഞങ്ങളുടെ താക്കോലൊക്കെ ഒളിപ്പിച്ച് വെച്ചു. ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം ഞങ്ങളുടെ താക്കോൽ ഒളിപ്പിക്കുന്ന സ്ഥലം. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞേ, വന്നിട്ട് കുറച്ച് അരി ഇടണം. അരി ഇടേണ്ട ആവശ്യമില്ല, കാരണം വൈകിട്ട് ചേട്ടായി ഇല്ല, ഉച്ചയ്ക്ക് ചേട്ടായി ഇങ്ങ് പോകും. പിന്നെ മീൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണം എന്നാ വിചാരിക്കുന്നത്. ഗേറ്റ് ഭയങ്കര കട്ടിയാണ്, എനിക്ക് ദേഷ്യം വരും. പോയിട്ട് വന്നിട്ട് വേണം നോറയ്ക്ക് ചോറ് കൊടുക്കാൻ. അപ്പം അങ്ങോട്ട് പോവാണേ. അപ്പം നമ്മളങ്ങോട്ട് പോവാണേ.
സത്യം പറഞ്ഞാൽ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയേ. ചേട്ടായിക്കാണെങ്കിൽ 1 മണിക്കൊരു വർക്കും ഉണ്ട്. 1 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ആലപ്പുഴ റിസപ്ഷൻ ഉണ്ട്. മറ്റേ നമ്മൾ ഗൂഡല്ലൂർ പോയ വർക്കിന്റെ റിസപ്ഷൻ ആലപ്പുഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 മണിക്ക് ഇറങ്ങണം. അപ്പോൾ രാവിലെ അരി മാത്രം ഊറ്റി വെച്ചിട്ടാണ് പോയത്, ഒന്നും വെച്ചില്ലായിരുന്നു. നമ്മൾ രാവിലെ ഇറങ്ങേണ്ടതുകൊണ്ട് നമ്മൾ ഇത്രയും ലേറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല, എളുപ്പം വരുമെന്നാണ് വിചാരിച്ചത്. പിന്നെ വരുന്ന വഴിക്ക് അയില വാങ്ങിച്ചേ. അയില അവിടുന്ന് തന്നെ വെട്ടി വാങ്ങിച്ചു. ഒന്ന് വെട്ടിത്തരാമോന്ന് ചോദിച്ചു. 5 അയില ഉണ്ടായിരുന്നു. അര കിലോ അയിലയും വാങ്ങിച്ചു, അര കിലോ മത്തിയും വാങ്ങിച്ചു. മത്തി ഇപ്പോൾ ഒന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് അയില വറുക്കാൻ വെച്ചു. അയിലക്കറി ഇപ്പോൾ ചടയുന്നാവും. സമയം എനിക്ക് തോന്നുന്നു 12, 12:15 ആവാറായി. അപ്പം മീൻകറി ചടയുന്നാവുമല്ലോ, അതുകൊണ്ട് ഇത് രണ്ടും വെച്ച് ചേട്ടായിക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും സമയമുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാം. ധൃതി കേട്ടോ, ധൃതി പിടിച്ച് വെക്കുവാണേ. മീൻകറി ഇപ്പം ആവും. പിന്നെ നോറയ്ക്കൂടെ ചോറ് കൊടുക്കണം. നോറ ഇന്ന് നേരത്തെ തിന്നുന്ന ഇനിമണി ലേറ്റായി. നോറ ഞാൻ ശരിയാക്കും.
അങ്ങനെ അവർക്ക് ടിവിയിലെങ്ങാണ്ട് ഇടാനൊക്കെ ഒന്ന് ചെയ്തു തരാമെന്ന് ചോദിച്ചു. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇറങ്ങുവാണേ. കാരണം അവർക്ക് പിന്നെ അവിടെ കണ്ട റിസപ്ഷന്റെ
ഇവനെ എല്ലാം നശിപ്പിക്കുന്നേ.
ശരി, ഇറങ്ങി ഇറങ്ങിക്കോ.
ഇവൻ ഡ്രോണൊക്കെ കുത്തിയിടും വർക്കിന് പോയിട്ട്, പറക്കുന്ന ഡ്രോൺ. ഇച്ചി നിന്നെ മോൻ കാണിക്കണം. ചേട്ടായിയൊക്കെ പോയേ, പരിക്കത്ത് കയറി. ഇനി ആരും ഇല്ല. ബാ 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 ബാ. ചേട്ടായി പോയി. ഇനി മേളിൽ പോയി ജിജീഷനെ വിളിച്ചോണ്ട് ചേട്ടായിക്ക് ഇനി ചെന്നിട്ട് കോന്നിയിൽ ദിനേശേണ്ട അവിടെ എന്തോ കോപ്പി ചെയ്യാൻ കൊടുക്കണോ അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ പത്തനംതിട്ട ഒരു ആൽബം കൊടുക്കണം. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ അവിടെ പോയി ലേറ്റ് ആയത്. നമ്മൾ ഇത്രയും സമയം എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്ന് ചേട്ടായിക്ക് 2 വർക്കും കണ്ട് കോപ്പി ചെയ്യാനുണ്ടായിരുന്നു. ലേറ്റായി ശരിക്കും. പിന്നെ ചോറൊന്നും കഴിക്കാൻ സമയമില്ലായിരുന്നു. പക്ഷെ ചോറ് കഴിച്ചു കേട്ടോ, ചോറ് കഴിച്ചിട്ടാണ് പോയത്. ഞാൻ അരി അടുപ്പത്തിട്ടായിരുന്നു. അമ്മച്ചിയമ്മ എന്നോട് രാവിലെ പറഞ്ഞായിരുന്നു അരി വേണമെങ്കിൽ ഇട്ടാൽ മതി, അപ്പം കുറച്ചേ ഉള്ളൂ ഇനി. അപ്പം ഞാൻ വിചാരിച്ചു അരി അങ്ങ് ഇട്ടേക്കാം, ആ ജോലി ഞാൻ കഴിയുമല്ലോ. ഇനി വൈകിട്ടല്ലെങ്കിൽ വീണ്ടും ഇടണ്ടേ. ഭയങ്കര പുകയാ ഇവിടെ.
അൺസഹിക്കബിൾ. ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ നേരം കൊണ്ട് പെയ്തുകൊണ്ടിരിക്കുക. ഞാൻ മിറ്റം തൂക്കാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. അന്നേരം മഴ തോന്നായിരുന്നു. വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുക. മഴ ചാറിക്കൊണ്ട് ഇടിയും മുഴങ്ങുന്നുണ്ട്. ഇപ്പൊ സമയം ഒരു 4:30 ആവാറായേ. നല്ല മഴ ചാറുന്നുണ്ട്.